الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അംഗീകരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ, ഭയഭക്തിയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിനെ സഹർഷം സ്വാഗതം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന അനുഗ്രഹീതമായ സന്ദർഭത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ഷഅബാൻ മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും ആ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നേരത്തെ നാം വിശദമായി തന്നെ മനസ്സിലാക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ റമളാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അനുഗ്രഹീതമായ മാസത്തെ വരവേൽക്കാൻ സന്നദ്ധമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ്റെ കാലത്തിലുണ്ടായ രണ്ട് സംഭവങ്ങൾ ആമുഖമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഒന്ന്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവിടെ തൻ്റെ പള്ളിയിലെ മദീന പള്ളിയിലെ മിമ്പറിലേക്ക് കയറി വരുന്ന ആ സന്ദർഭത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചുകൊണ്ട്, ആ മിമ്പറിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ആമീൻ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സഅദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിമ്പർ, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി. ഫലമ്മ റഖിയ അത്ബ ഖാല ആമീൻ. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും മൂന്ന് പടവുകൾ കയറുമ്പോഴും അവിടെ പ്രവാചകൻ ആമീൻ എന്ന് മൂന്ന് തവണ ആവർത്തിക്കുകയുണ്ടായി. സ്വഹാബികൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചു, എന്താണ് പ്രവാചകരെ അങ്ങ് മിമ്പറിൽ കയറുമ്പോൾ ഇങ്ങനെ ആമീൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാധാരണ മിമ്പറിൽ കയറുന്ന സന്ദർഭത്തിൽ പറയാറുള്ളതല്ല, ഒരു പ്രത്യേകമായ സന്ദർഭത്തിലാണ് ഇങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരിക്കുന്ന വിശദീകരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? സുമ്മ അവിടെ ഫലം സുമ്മ ഖാല ആതാനി ജിബ്രീൽ അലൈഹിസ്സലാം ഫഖാല യാ മുഹമ്മദ് മൻ അദ്റക റമളാൻ ഫലൻ യുഗ്ഫർ ലഹു ഫഅബ്അദഹു അല്ലാഹു ഖുൽതു ആമീൻ. നോക്കൂ, നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്, ഞാൻ മിമ്പറിൽ കയറുന്ന സന്ദർഭത്തിൽ എൻ്റെ സമീപത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നു. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, ഏ മുഹമ്മദ്, നീ ഒരു റമളാൻ സമാഗതമായാൽ, ആ റമളാൻ സമാഗതമായിട്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോയാൽ അങ്ങനെയുള്ള മനുഷ്യൻ നശിക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം അള്ളാഹുവിൽ നിന്ന് ഏറെ അകറ്റപ്പെട്ടിരിക്കുന്നു, അഥവാ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏറെ അകറ്റപ്പെട്ടവനായിരിക്കും എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. ആ സന്ദർഭത്തിലാണ് ഞാൻ ആമീൻ പറഞ്ഞത്. വീണ്ടും വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും, വമൻ അദ്റക വാലിദൈഹി ഔ അഹദുഹുമ, ഒരാളുടെ സമീപത്ത് അവരുടെ മാതാപിതാക്കൾ രണ്ടാളും ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരാൾ ഉണ്ടാവുകയോ ചെയ്യുന്നു. എന്നിട്ട് ഫദഖലന്നാർ, അവർ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. ഫഅബ്അദഹുല്ലാഹു, അത്തരമുള്ള ആളുകളെയും അള്ളാഹുവിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആമീൻ പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ഫഖാല മൻ ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലൈക ഫഅബ്അദഹുല്ലാഹു. അവിടെ താങ്കളുടെ പേരിൽ സ്മരിക്കപ്പെടുന്നു. ആ താങ്കളുടെ പേര് പറയുമ്പോൾ താങ്കൾക്ക് വേണ്ടി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന സ്വലാത്ത് ചെല്ലാൻ തയ്യാറാകുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ആളുകളും നശിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആമീൻ പറഞ്ഞത്. ഈ മൂന്ന് വിഷയങ്ങളും വിശദീകരിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലാമുഖമായി പറഞ്ഞിരിക്കുന്ന ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുക.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വിശുദ്ധ റമദാൻ സമാഗതമാവുകയും അങ്ങനെ ഒരു മാസത്തിൽ എത്തിപ്പെടാനും അത് അനുഭവിക്കാനും അവസരമുണ്ടാവുകയും ചെയ്തിട്ട് അവിടെ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത മനുഷ്യനായി അവൻ നശിച്ചു പോകുന്ന ഒരു രംഗമുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. ഇവിടെ ആരാണ് നശിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. മലക്കുകളിൽ ഏറ്റവും പ്രാധാന്യം അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട മലക്കായിട്ട് അറിയപ്പെടുന്ന ജിബ്രീൽ അലൈഹിസ്സലാമാണ് പ്രാർത്ഥന നടത്തുന്നത്. ആരാണ് അതിന് ആമീൻ പറഞ്ഞത് എന്ന് നമ്മൾ പരിശോധിക്കണം. അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠനായിരിക്കുന്ന മഹാനായ പ്രവാചകനാണ് ആമീൻ പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു റമദാൻ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താതെ നശിച്ചു പോകട്ടെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് അവർ അകറ്റപ്പെടട്ടെ എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥന നടത്തുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കും അതിനുവേണ്ടി ആമീൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമാകുന്നു എന്നാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, അത്രയധികം പ്രാധാന്യമാണ് റമദാൻ നമുക്ക് ലഭ്യമായിട്ട് അതിനെ നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ വരാൻ പോകുന്ന ഭയാനകമായ നഷ്ടത്തെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പ്രവാചക വചനം നമുക്ക് താക്കീത് നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേമാതിരി തിരിച്ചു വേറെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. തൽഹത്ത് ബിൻ ഉബൈദില്ല അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ദീർഘമായിരിക്കുന്ന ഒരു ഹദീസാണ്. ആ ദീർഘമായിരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നത് അവിടെ നമുക്ക് കാണാൻ സാധിക്കും, രണ്ടാളുകൾ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചു. ആ രണ്ടാളുകൾ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചിട്ട് ഒരാൾ ദീനീ കാര്യത്തിൽ സജീവമായി പ്രവർത്തിച്ച് ഷഹീദായി, ദീനിന്റെ മാർഗത്തിൽ ഷഹീദായി മരിച്ചുപോയി. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ആൾ മരിക്കുന്നത്. ഇങ്ങനെ രണ്ടാമത്തെ ആൾ, അപ്പൊ രണ്ടുപേരും മരിച്ചു. ഇവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വപ്നദർശനമുണ്ടായി എന്നാണ് ത്വൽഹ വിശദീകരിക്കുന്നത്. ആ ഹദീസിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ആശയത്തിലേക്ക് മാത്രമാണ് ഞാൻ തിരിച്ചു വരുന്നത്. എന്നിട്ട് അവിടെ ഈ സന്ദർഭത്തിൽ സ്വർഗത്തിൽ ഇവർ രണ്ടുപേരും പ്രവേശിപ്പിക്കപ്പെടുന്നു. ഈ രണ്ടുപേരും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ആദ്യം ഷഹീദായ മനുഷ്യന്റെ മുമ്പേ ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ടു പോയ മനുഷ്യനാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് എന്ന് എനിക്ക് സ്വപ്നദർശനമുണ്ടായി എന്ന് ത്വൽഹ പ്രവാചകന്റെ സന്നിധിയിൽ നിന്ന് വന്നു പറഞ്ഞു. സഹാബികളോട് ഇത് പറഞ്ഞപ്പോൾ സഹാബികൾ അത്ഭുതത്തോട് നോക്കി. കാരണം എന്താ? ഒന്നാമത്തെ മനുഷ്യൻ ഷഹീദായ മനുഷ്യനാണ്, ദീനി മാർഗത്തിൽ സജീവമായി പ്രവർത്തിച്ച് മരിച്ചു പോയതാണ്. രണ്ടാമത്തെ മനുഷ്യൻ അതേ സമയത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ച അയാളോടൊപ്പം ജീവിച്ച മനുഷ്യനാണെങ്കിലും ഒരു കൊല്ലം കൂടി അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ആയുസിൽ മറ്റേയാളെക്കാൾ ഒരു വർഷം കൂടി ലഭിച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞാണ് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും മരിച്ച് സ്വർഗത്തിൽ എത്തിപ്പെടുന്ന ആ സന്ദർഭത്തിൽ ആദ്യം അവസാനം മരിച്ച ആൾ സ്വർഗത്തിൽ ആദ്യം പ്രവേശിപ്പിക്കപ്പെടുകയും ആദ്യത്തെ ആൾ ഷഹീദായ ആൾ രണ്ടാമത് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് ത്വൽഹ വിശദീകരിക്കുന്ന ആശയം. ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനോട് ചോദിച്ചു, എന്താ പ്രവാചകരെ അങ്ങനെ സംഭവിക്കുന്നത്? അതിന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന മറുപടിയാണ് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്, ഖാല അവിടെ പറഞ്ഞു, അലൈസ ഖദ് മകസ ഹാദാ ബഅദഹു സന, മറ്റേയാളെക്കാൾ ഇയാൾക്ക് ഒരു വർഷം കൂടി ആയുസ് നീണ്ടു കിട്ടുകയും ഒരു വർഷം കൂടി അധികം ജീവിക്കാൻ അവസരം ലഭിച്ചു അല്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഖാലു ബല, അവർ പറഞ്ഞു അതെ, അദ്ദേഹത്തിന് ഒരു വർഷം കൂടി അവസരം ലഭിച്ചിട്ടുണ്ട്. ഖാല വഅദ്റക റമളാൻ ഫസാമ വസല്ല കദാ വകദാ മിൻ സജദത്തി ഫിസ്സന, അദ്ദേഹത്തിന് ആ ലഭിച്ചിരിക്കുന്ന ഒരു വർഷത്തിൽ ഒരു റമളാൻ സമാഗതമായില്ലേ? ആ റമളാനിൽ അദ്ദേഹം നോമ്പ് നോൽക്കുകയും മറ്റ് കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തില്ലേ? അവർ പറഞ്ഞു ബല, അതേ പ്രവാചകരെ. പ്രവാചകൻ വീണ്ടും ചോദിക്കുകയാണ്, ഒരു വർഷം ജീവിച്ചപ്പോൾ അയാൾ ഇന്ന ഇന്ന നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ചില്ലേ? ഇത്രയും തവണ നമസ്കരിക്കാൻ ഒരു വർഷം എക്സ്ട്രാ മറ്റേയാളെക്കാൾ ഇയാൾക്ക് അവസരം ലഭിച്ചില്ലേ? അവർ പറഞ്ഞു, സഹാബികൾ പറഞ്ഞു, അതെ, അങ്ങനെ അവസരം ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ പ്രവാചകൻ അവിടെ വിശദീകരിച്ചു കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈൻ, അവരുടെ രണ്ടു പേർക്കുമിടയിൽ ബൈന, അവിടെ യഥാർത്ഥത്തിൽ ആകാശങ്ങളെയും ബൈന സമാഇ വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെക്കാളും അകലമുണ്ട് എന്നാണ്. നമ്മൾ ആലോചിക്കുക, രണ്ട് വ്യക്തികൾ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചു, പക്ഷെ ഒരു വർഷ വ്യത്യാസത്തിനിടക്ക് മരിച്ചുപോയി. രണ്ടാമത് മരിച്ച ആൾക്ക് സ്വർഗത്തിൽ ആദ്യ പ്രവേശനം ലഭിക്കുന്നു മറ്റേയാളെക്കാൾ. അതിൻ്റെ കാരണമായി പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തത് ഈ ഒരു വർഷക്കാലത്ത് ഒരു റമളാൻ അദ്ദേഹത്തിന് ലഭിച്ചു, മറ്റൊരു വർഷക്കാലം നമസ്കരിക്കാൻ അവസരമുണ്ടായി, അതിനെ അദ്ദേഹം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി, അതുകൊണ്ട് മറ്റേയാളെക്കാൾ ഇയാൾക്ക് നേട്ടമുണ്ടായി എന്നാണ് വിശദീകരിച്ചത്. ഞാൻ ഈ രണ്ട് സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളിത് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ റമളാൻ സമാഗതമാകുന്നു. എല്ലാവർക്കും റമളാൻ കടന്നു വരുന്നത് ഒരേപോലെയല്ല, അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. റമളാൻ കടന്നു വന്നാൽ ആ റമളാൻ കൊണ്ട് സ്വർഗം നേടാൻ സാധിക്കുന്ന ആളുകളുണ്ട്, ആ റമളാൻ കൊണ്ട് നരകം നേടാൻ കഴിയുന്ന ആളുകളുമുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇവിടെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഒരു റമളാൻ നമുക്ക് കടന്നു വന്നിട്ട് അതിലൂടെ സ്വർഗം നേടാൻ സാധിക്കാതെ പോയാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം എത്ര വലുതായിരിക്കും എന്നതാണ് ഗൗരവപരമായി നമ്മൾ ഈ സന്ദർഭത്തിൽ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് അവിടെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ആ റമളാനിനെ എത്ര ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ അതിനനുസരിച്ചാണ്. അല്ലാതെ റമളാൻ കടന്നു വന്നതുകൊണ്ട് മാത്രം നമുക്ക് സ്വർഗം ലഭിക്കില്ല. റമളാൻ എത്ര ആളുകൾ ജീവിക്കുന്നു, റമളാൻ എത്ര ആളുകൾ മരിച്ചു പോകുന്നു, അതുകൊണ്ട് മാത്രം സ്വർഗം ലഭിക്കില്ല. ആ റമളാനിനെ ഏറ്റവും പ്രയോജനകരമായി ഗുണപരമായി നമുക്ക് എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ സാധിക്കും, അതിൽ ഓരോ നിമിഷങ്ങളെയും നഷ്ടപ്പെടുത്താതെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും, ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതേ സമയത്ത് അതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ ജീവിതത്തിൽ അങ്ങനെ ഒരു റമളാൻ ഉണ്ടായിട്ട് വെറുതെ നമ്മൾ അതിനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, നേരത്തെ മിമ്പറിൽ കയറുമ്പോൾ പ്രവാചകൻ ആമീൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഒരു നോമ്പ് ലഭ്യമായിട്ടും അതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ ഒരു മനുഷ്യൻ മരിച്ചു പോകുന്നവൻ നശിക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മൾ പെട്ടുപോകരുത്.
ഇതിൽ ഏതിൽ നമ്മൾ ഉൾപ്പെടണം എന്നതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ആലോചിക്കുവാനുള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കുക. ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കേറെ സന്തോഷമുണ്ടാകുന്ന സന്ദർഭമാണിത്. ആ സന്തോഷം സൂറത്ത് യൂനുസിൽ അള്ളാഹു വരച്ചു കാണിക്കുന്നു. നോക്കൂ നമ്മൾ, യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഖദ് ജാഅത്കും മൗഇദത്തും മിർ റബ്ബിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് സതുപദേശം കടന്നു വന്നിരിക്കുന്നു. റമദാനിന്റെ സവിശേഷത നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനി ഒരുപാട് ക്ലാസ്സുകളും ഖുതുബകളും കേൾക്കാനുള്ളതാണ്, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അവിടെ നമ്മൾ ആലോചിച്ചു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമദാൻ മാസത്തിന്റെ പവിത്ര, അതിന്റെ മഹത്വം, അതിന്റെ ശ്രേഷ്ഠത വിശുദ്ധ ഖുർആൻ അവതീർണമായി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കൂ, ഖുർആനിൽ അള്ളാഹു വിശദീകരിക്കുന്നത് അവർക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള, അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള സതുപദേശം വന്നു. വശിഫാഉം ലിമാ ഫിസ്സുദൂർ, അവരുടെ മനസ്സുകളിലുള്ള സകലമാന രോഗങ്ങൾക്കുമുള്ള ശമനം കടന്നു വന്നു. എന്നിട്ടോ വഹുദം വറഹ്മ, അവർക്ക് മാർഗദർശനവും കാരുണ്യവും ലഭിച്ചു. ആർക്ക്? ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഖുർആൻ ഇറങ്ങി അനുഗ്രഹീതമായ മാർഗദർശനം ലഭിച്ചിരിക്കുന്ന, നമ്മുടെ മനസ്സിൻ്റെ സകലമാന രോഗങ്ങൾക്കും ശമനം നൽകുന്ന, നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിങ്കിൽ നിന്ന് സതുപദേശമായി കടന്നു വന്നിരിക്കുന്ന ഖുർആൻ ഇറങ്ങി. അതുകൊണ്ട് ഖുൽ, നീ പറയുക, ബിഫളില്ലാഹി വറഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ ഫളിലും അവൻ്റെ റഹ്മത്തും കാരണമായി, ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സന്തോഷിച്ചു കൊള്ളട്ടെ എന്നാണ്. അവർ ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാൾ ഏറ്റവും ഹൈറായിരിക്കുന്നത് അതാകുന്നു, ഏറ്റവും ഉത്തമമായിരിക്കുന്നത് അതാകുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ആയുഷ്കാലത്ത് നമ്മൾ സമ്പാദിച്ചുണ്ടാക്കുന്ന, നമ്മൾ യഥാർത്ഥത്തിൽ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാ സമ്പത്തിനേക്കാളും ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ഖുർആനിൻ്റെ അവതരണത്തിലൂടെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് നൽകിയത്. അതുകൊണ്ട് നമ്മൾ എന്തു വേണം? ഈ സന്ദർഭത്തിൽ നമ്മളേറെ സന്തോഷിക്കേണ്ട സമയമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി റമദാൻ വരുന്നു, ഒരു അതിഥി കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിഥിയാകുമ്പോൾ നമ്മൾ ഏറെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കും. ഇവിടെ റമദാനിനെ സാർഷം സ്വാഗതം ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ മാസം ഇന്നഹു ഷഹ്റു സബ്ർ വൽ ഇഹ്സാൻ, അത് ക്ഷമയുടെ മാസമാണ്, നന്മയുടെ മാസമാണ്. ഷഹ്റു റഹ്മ വൽ ഉഫ്റാൻ, അത് അനുഗ്രഹത്തിന്റെ കാരുണ്യത്തിന്റെ മാസമാണ്, അത് പാപമോചനത്തിന്റെ മാസമാണ്. ഷഹ്റു ദുആ വൽ ഖിറാഅ, അത് വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ മാസമാണ്, പ്രാർത്ഥനാ നിരതമായ ദിനരാത്രങ്ങൾ കടന്നു പോകുന്ന മാസമാണ്. ഷഹ്റു തൗബ വൽ ഇത്ഖു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്, തൗബയുടെ അവസരമാണ് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ഇത്രയും അനുഗ്രഹീതമായ ഒരു മാസത്തെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ കൃത്യമായ ഒരു പ്ലാനിങ് നമുക്കുണ്ടാകണം. ഏത് കാര്യവും നമ്മൾ എന്ത് ചെയ്യണം? ഇവാലുവേഷൻ ആൻഡ് പ്ലാനിങ്, മൂല്യനിർണയം നടത്തുകയും ആസൂത്രണം നടത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നാം കഴിഞ്ഞ ഖുത്ബയിൽ മനസ്സിലാക്കിയതുപോലെ ഒരു വർഷം നമ്മളോട് യാത്ര ചോദിച്ച് നമ്മുടെ കണക്കുകൾ പരിശോധിക്കപ്പെടുന്ന, നമ്മുടെ കർമ്മം അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന ഈ ഷഅബാൻ മാസത്തിൽ, ഈ ഇയർ എൻഡിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക. നമ്മളവിടെ ആലോചിക്കേണ്ടതാണ് നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ഈദുൽ ഫിത്ർ ദിനത്തിൽ, പെരുന്നാൾ ദിനത്തിൽ ഞാനും നിങ്ങളും പള്ളികളിൽ നിന്നും ഈദ്ഗാഹുകളിൽ നിന്നും പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. ആ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടായിരുന്ന ചിന്തയുണ്ടായിരുന്നു, ഈ നാട്ടിൽ ഖുത്ബ നടത്തിയിരുന്ന മുഴുവൻ ഖത്തീബുമാരും ആ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ശ്രോതാക്കളും അവരെടുത്തിരുന്നൊരു പ്രതിജ്ഞയുണ്ടായിരുന്നു. എന്താണ് ആ പ്രതിജ്ഞ? ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ഞങ്ങൾ നേടിയെടുത്തിരിക്കുന്ന ആത്മീയമായ സംസ്കരണം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കും എന്നതായിരുന്നു ആ പ്രതിജ്ഞ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കുക. 11 മാസം കടന്നുപോയി. ആ പ്രതിജ്ഞയോട് എനിക്കും നിങ്ങൾക്കും എന്തുമാത്രം കൂറു പുലർത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അവലോകനം നടത്തണം. നമ്മൾ പെരുന്നാളിൽ ആഗ്രഹിച്ച മാതിരി 11 മാസം കൂടുതൽ നന്മകൾ ചെയ്യുവാൻ, നാം ചെയ്തുകൊണ്ടിരുന്ന നന്മകൾ നിലനിർത്തുവാൻ, നമ്മുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുവാൻ, അതിലൂടെ സ്വർഗത്തിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള അവസരങ്ങളാണോ നമുക്കുണ്ടായത്? അല്ലെങ്കിൽ ഓരോ റമദാൻ കഴിഞ്ഞ് ഷവ്വാൽ കഴിഞ്ഞ് പിന്നെ ഓരോ മാസങ്ങളും കടന്നുപോയപ്പോൾ ദീനിൻ്റെ മാർഗത്തിൽ നിന്നും ആത്മീയയുടെ പാതയിൽ നിന്നും ധർമ്മപാതയിൽ നിന്നും നമ്മൾ അകന്നു പോവുകയും തെറ്റിപ്പോവുകയും വഴിമാറിപ്പോകുകയും വളരെ പല നിലക്കും തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക്, മോശമായ കാര്യങ്ങളിലേക്ക് വഴുതിപ്പോവുകയും ചെയ്യുകയാണോ സംഭവിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുക. കഴിഞ്ഞ ഷവ്വാൽ മുതൽ ഈ ഷഅബാൻ വരെയുള്ള 11 മാസക്കാലത്ത് ഒരു ഗ്രാഫ് വരച്ചുകൊണ്ട് നമ്മുടെ ആത്മീയമായ വളർച്ച, മാനസികമായ ഉയർച്ച നമ്മളൊന്ന് അടയാളപ്പെടുത്തി നോക്കിയാൽ ആ ഗ്രാഫിൽ നമുക്ക് അടയാളപ്പെടുത്താൻ സാധിക്കുന്ന രേഖ എവിടെയായിരിക്കും എന്ന് വളരെ വിനീതമായി നമ്മൾ വിലയിരുത്തുക. അപ്പോൾ നമുക്ക് പരിശോധിക്കുവാനുള്ളത് യഥാർത്ഥത്തിൽ നമ്മൾ മുകളിലോട്ടാണോ പോയത്, താഴോട്ടാണോ പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ മാറിപ്പോയോ? അന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു വിശുദ്ധ ഖുർആൻ ഒരുപാട് ഹത്തം തീർത്തിരുന്ന നമ്മൾ, റമദാനിൽ പലതവണ ഹത്തം തീർത്തിരുന്ന നമ്മൾ ഇനി 11 മാസം കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യും എന്ന്. ഈ 11 മാസക്കാലത്തിനിടയ്ക്ക് ഒരു ഹത്തം പോലും പൂർത്തിയാക്കാൻ സാധിക്കാത്ത സഹോദരങ്ങൾ നമ്മളോടൊപ്പമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. ഒരുപാട് ചെയ്ത ആളുകളുണ്ടാകാം, പക്ഷെ ഇങ്ങനെയും സംഭവിച്ചു പോകുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തുക.
അന്ന് നമ്മൾ നമസ്കരിച്ചിരുന്നു. രാത്രി ദീർഘനേരം നിന്ന് നമസ്കരിച്ച നമ്മൾ, ഖിയാമുല്ലൈലും തറാവീഹും ഒക്കെ നിർവഹിച്ചിരുന്ന നമ്മൾ, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും പാതിരാക്ക് എഴുന്നേറ്റുകൊണ്ട് ഞാൻ തഹജ്ജുദ് നമസ്കരിക്കും എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. എത്ര ആളുകൾക്ക് ആ തഹജ്ജുദ് അതിൻ്റെതായ രൂപത്തിൽ പൂർണ്ണമായും 11 റക്അത്ത് തന്നെ 11 മാസം പൂർണ്ണമായി നിർവഹിച്ചു എന്ന് നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് പറയാൻ സാധിക്കും? നമ്മൾ പരിശോധിക്കുക. ശവ്വാൽ കടന്നുപോയി, മാസങ്ങൾ പിന്നിട്ട് പോയപ്പോൾ റക്അത്തുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് അവസാനം തഹജ്ജുദ് നമസ്കാരത്തിന് പുലർച്ചെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ആശങ്ക പിശാച് നമ്മുടെ മനസ്സിലിട്ട് തരികയും അവസാനം ഇശാ നമസ്കരിച്ചതിനു ശേഷം 3 റക്അത്ത് വിത്ർ പൂർത്തിയാക്കിക്കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുകയുമാണ് ചെയ്തത് എന്ന് നമ്മൾ പരിശോധിക്കുക. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ വിലയിരുത്തി നോക്കുക. റമദാനിൽ നോമ്പെടുത്തപ്പോൾ ഇനിയും സുന്നത്ത് നോമ്പുകൾ നോൽക്കും എന്ന് പറഞ്ഞ നമ്മൾ എത്ര തിങ്കൾ ദിവസങ്ങളിൽ നോമ്പ് നോറ്റു, എത്ര വ്യാഴാഴ്ച ദിവസങ്ങളിൽ നോമ്പ് നോറ്റു, എത്ര അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോറ്റു, എത്ര മറ്റ് സുന്നത്ത് നോമ്പുകൾ നോൽക്കാൻ നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ റമദാനിന് സ്വാഗതം ചെയ്യാൻ വേണ്ടി സാക്ഷ്യം കാത്തിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പിന്നോട്ടുള്ള ഒരു തിരിഞ്ഞു നോട്ടം, എവിടെയാണ് അപാകതകൾ വന്നത്, എവിടെയാണ് കുറവുകൾ സംഭവിച്ചത്, എവിടെയാണ് വീഴ്ചകൾ സംഭവിച്ചത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തോടെ ആയിരിക്കട്ടെ ഈ റമദാനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിനാവശ്യമായിരിക്കുന്ന പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് വളരെ വ്യക്തമായി നിർവഹിച്ചുകൊണ്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളെ കൂടുതൽ സജീവമാക്കി മാറ്റാൻ സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും വഇയ്യാ ബിതഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. റമദാൻ സമാഗതമാകുന്ന ഈ സന്ദർഭത്തിൽ അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യപൂർവ്വം ആലോചിക്കേണ്ട കാര്യം നമ്മൾ കൃത്യമായി അതിൻ്റെ ലക്ഷ്യമെന്താകുന്നു എന്നുള്ളതാണ്. ആ ലക്ഷ്യം വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറാൻ, നിങ്ങൾ ഭയഭക്തന്മാരായി മാറാൻ, നിങ്ങൾ സൂക്ഷ്മതാബോധമുള്ളവരായി തീരാൻ എന്നാണ്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വസീയത്താണ് നിങ്ങൾ തഖ്വയുള്ളവരാവുക.
ഖതീബുമാർ അവരോട് തന്നെയും മറ്റുള്ളവരെയും ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന സാരോപദേശമാണത്. പക്ഷേ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ തഖ്വയുള്ളവരായി മാറാൻ സാധിക്കുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. റമദാൻ കടന്നു വരുമ്പോൾ നമുക്കറിയാം സുപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വിശപ്പും ദാഹവും. അത് നമ്മുടെ പ്രധാനപ്പെട്ട വികാരമാണ്, വിശപ്പ് ദാഹം എന്നുള്ളത്. മറ്റൊന്ന് ലൈംഗികമായ വികാരമാണ്. മൂന്നാമത്തത് നമ്മുടെ സമ്പത്തിനോടുള്ള ആർത്തിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായി ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു കഴിവും ശേഷിയുമാണ് റമദാൻ നമുക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ അവിടെ സൂക്ഷ്മതാബോധം, തഖ്വ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശപ്പുണ്ട് നമുക്ക്, ദാഹമുണ്ട് നമുക്ക്. ആ സന്ദർഭത്തിൽ നമ്മുടെ വീട്ടിൽ വിഭവസമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കളുമുണ്ട്. ഒരു വേള നോമ്പ് തുറക്കുന്നതിന് മുമ്പേ ഡൈനിങ് ടേബിൾ ആ ഭക്ഷ്യ വസ്തുക്കൾ നിറഞ്ഞു നിൽക്കുകയുമാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ പോലും സൂര്യൻ അസ്തമിക്കുന്ന സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുന്നത് വരെ അവിടെ നിന്ന് ഒരു ഈത്തപ്പഴമോ ഒരു തുള്ളി വെള്ളമോ എടുത്തനുഭവിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവുന്നില്ല. എന്താ കാരണം? അവിടെ കൃത്യമായി നമ്മളതിന് കാത്തിരിക്കുകയാണ്. നോമ്പ് തുറക്കാൻ സമയമായി എന്നറിഞ്ഞാൽ അതിൽ ധൃതി കാണിക്കുകയാണ് പുണ്യം എന്ന് മനസ്സിലാക്കിയ നമ്മൾ ആ സമയമായി എന്ന് ഉറപ്പായാൽ ഉടനെ തന്നെ നോമ്പ് തുറക്കുകയും ചെയ്യും. ഇത്ര വലിയ കൃത്യതയും സൂക്ഷ്മതയുമാണ് നോമ്പ് തുറയുടെ കാര്യത്തിൽ ഞാനും നിങ്ങളും പാലിക്കാറുള്ളത്. ആ സൂക്ഷ്മതയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ആ കൃത്യനിഷ്ഠയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക. അപ്പോൾ വിശപ്പിനെയും ദാഹത്തെയുമാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്, നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് വികാരങ്ങൾ. മറ്റൊന്ന് ലൈംഗികമായ വികാരമാണ്. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളും നമുക്കറിയാം. പല ആളുകളും അറസ്റ്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താകുന്നു എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വാർത്തകൾ എന്താണ്? പലപ്പോഴും നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും ആ ലൈംഗികമായ ആസ്വാദനത്തിനു വേണ്ടിയുള്ള ആ ആസ്വാദന ചുവയോടുകൂടിയുള്ള സംസാരങ്ങൾ പോലും അപകടകരമായ അവസ്ഥകൾ വിളിച്ചു വരുത്തുന്നു എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സ്വന്തം അനുവദനീയമായ, നമ്മൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന, ആരനുവദിച്ച? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന നമ്മുടെ ഇണ നമ്മുടെ സമീപത്തുണ്ടായിരുന്നിട്ടും നിശ്ചിതമായ സമയം നമ്മൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നു. അവരെ വൈകാരികമായി നമ്മൾ നോക്കുന്നു പോലുമില്ല. ആ ലൈംഗികമായ ചുവയോടുകൂടി നമ്മൾ അവരെ ആസ്വദിക്കുന്നില്ല. ലൈംഗികമായ മറ്റാസ്വാദനത്തിന്റെ മാർഗങ്ങൾ അവരുമായി ബന്ധപ്പെടാൻ നമ്മൾ സ്വീകരിക്കുന്നില്ല. ഇത് നമ്മുടെ സമീപത്തുള്ള നമ്മുടെ അനുവദനീയമായ ഇണയാണ്. എന്നിട്ട് പോലും നമ്മൾ അവിടെ കൃത്യമായ സൂക്ഷ്മത പുലർത്തുന്നു. അങ്ങനെ സൂക്ഷ്മത പുലർത്താൻ കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലും ലൈംഗികമായ തെറ്റായ യാതൊരു പ്രവണതയും ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്ത വിധം അവൻ നിയന്ത്രണ വിധേയമാക്കപ്പെടുകയാണ്.
മൂന്നാമത്തെ കാര്യം നമ്മൾ പരിശോധിക്കുക, സമ്പത്തിലുള്ള ആർത്തിയാണ്. നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, പല തട്ടിപ്പുകൾക്കും നമ്മൾ വിധേയമാകുന്നതും പല തട്ടിപ്പുകളും നടത്തുന്നതുമൊക്കെ സമ്പത്ത് കണ്ടുകൊണ്ടാണല്ലോ. പാതി വിലക്ക് സാധനമെന്ന് കേട്ടപ്പോൾ കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള സാക്ഷര കേരളത്തിലെ മുഴുവൻ ആളുകളുമാണ്, രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ആളുകളും പോലും ആ വലയിൽ പെട്ടുപോയ വാർത്തകളാണ് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ പോലും നമ്മൾ വായിച്ചത്. അപ്പോൾ സമ്പത്തിനോടുള്ള നമ്മുടെ ആർത്തിയുടെ പ്രത്യക്ഷമായ ലക്ഷണമാണ് നമ്മൾ അവിടെ കണ്ടത്. ഈ ആർത്തിയെയാണ് നിയന്ത്രിക്കുന്നത്. നാം അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൽ നിശ്ചിതമായ വിഹിതം സക്കാത്തായി കൊടുത്തു വീട്ടണം. പോരാ, മറ്റു ദാനധർമ്മങ്ങൾ ചെയ്യണം. പ്രവാചകൻ റമദാനിൽ ഒരു മാസക്കാലം അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഉദാരനായിരുന്നു എന്നാണ്. ആരാണ് ഈ അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഉദാരനായ മനുഷ്യനെ നമ്മൾ ആലോചിക്കണം. യഥാർത്ഥത്തിൽ ഒരു മാസക്കാലം, വീണ്ടും ഒരു മാസക്കാലം, 3 ചന്ദ്രപ്പിറവി കടന്നുപോയി. എന്നിട്ട് തൻ്റെ വീട്ടിൽ തീ പോലും പുകഞ്ഞിരുന്നില്ല. വെറും കാരക്കയും വെള്ളവും കഴിച്ചു കൂട്ടിയ പൂർണ്ണമായ 2 മാസം കടന്നുപോയിട്ടുണ്ട് എന്ന് പ്രവാചകന്റെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകരെ കുറിച്ച് പറയുന്നതായി നമുക്ക് വായിക്കാൻ സാധിക്കും. നമ്മൾ ആലോചിക്കണം, അങ്ങനെ വരെ പട്ടിണി കിടക്കുന്ന മനുഷ്യനാണ് കാറ്റിനെ പോലെ അടിച്ചു വീശുന്ന ഉദാരനായിരുന്നു ഈ മാസക്കാലത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ പണത്തോട് നമുക്ക് ആർത്തിയുണ്ടായിരിക്കെ, ഇഷ്ടമുണ്ടായിരിക്കെ, താല്പര്യമുണ്ടായിരിക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ സന്നദ്ധമാകുന്ന ആ മാനസികാവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്ന നമ്മൾ, അപ്പോൾ ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ള ആ കാര്യം എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ നമ്മെ പ്രാപ്തമാക്കുകയാണ്. ആ നിലയ്ക്ക് ഈ റമദാനിനെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനും അതിൻ്റെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയിരിക്കുന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. നമ്മിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് പടച്ച തമ്പുരാൻ ആശ്വാസം നൽകുമാറാകട്ടെ. പല ആളുകളും പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. നാഥ, അവിടെ രോഗം നീ ഷിഫിയാക്കി കൊടുക്കുകയും അവർക്ക് ആഫിയത്ത് നൽകുകയും ആ നിലക്കുള്ള ആരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാഥ. പടച്ച തമ്പുരാനെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി റമദാനിൽ എത്തിപ്പെടാൻ, അവിടെയുള്ള പുണ്യകർമ്മങ്ങൾ നിർവഹിക്കാൻ, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ, കൂടുതൽ സൂക്ഷ്മതാബോധമുള്ളവരായി തീരാൻ, നല്ല മുത്തഖീങ്ങളായി തീരാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണമേ നാഥ. അതിഭയാനകമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. പല നിലക്കുള്ള പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പോലും പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. നമ്മുടെ ശരീഅത്തും അതുപോലെ നാം അറിഞ്ഞുകൊണ്ട് നമ്മളും അള്ളാഹുവുമായുള്ള ഏറ്റവും അടുത്ത ബന്ധത്തിൻ്റെ പേരിൽ നിർവഹിക്കപ്പെടുന്ന വഖഫ് പോലും അന്യാധീനപ്പെട്ടു പോകുമോ എന്ന ആശങ്ക നമുക്കുണ്ട്. നാഥ, അത്തരം എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരികയും ആ പ്രതിസന്ധികൾ അതിജീവിക്കാൻ ഞങ്ങൾക്ക് ആവശ്യമായ അനുകൂലമായ സാഹചര്യങ്ങൾ ഞങ്ങളുടെ നാട്ടിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും നീ നിലനിർത്തി തരണമേ. സമാധാനത്തോടുകൂടി സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരം ഒരുക്കി തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ.
اللهم أحينا على الكتاب والسنة. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. توفنا مسلمين والحقنا بالصالحين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.